Welcome back. എല്ലായിടത്തും ഇപ്പോൾ ഓണത്തിരക്കാണ്. അങ്കൽവാടിയിൽ ചെറിയ രീതിയിലൊരു ഓണാഘോഷ പരിപാടി ഉണ്ട്. സദ്യക്കായി അമ്മമാർ ഓരോരുത്തരും ഓരോ ഐറ്റംസാണ് ഉണ്ടാക്കുന്നത്. ഞാൻ പാലട പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ റെസിപ്പി പാലട പ്രഥമനാണ്. ഇന്നത്തെ ഉച്ചയൂണ് വാലവാടിയിൽ വെച്ചിട്ടാണ്. കുട്ടികളും അമ്മമാരൊക്കെ ഒന്നിച്ചിരുന്നൊരു സദ്യയാണ്. ആവശ്യത്തിന് അടയെടുത്ത് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു അരമണിക്കൂർ അടച്ചു വെക്കുന്നുണ്ട്. അട പെട്ടെന്ന് വേവാനും ഒന്ന് പുതിർന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. ഈ സമയം പാലൊന്ന് അരിച്ചെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അട നന്നായി പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി പച്ചവെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി ഊറ്റിയെടുക്കാം. മുമ്പ് അടപ്രഥമൻ ഉണ്ടാക്കിയപ്പം കഴുകി ഊറ്റി വെച്ച അട നേരിട്ട് പാലിലേക്ക് ഇട്ട് ഇട്ടിട്ടായിരുന്നു. ഒരുപാട് സമയമെടുത്തു വേവാൻ. ഇന്ന് കുറച്ച് ടൈം കുക്കറിൽ വേവിക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് കുക്കർ വിസിലടിച്ചിട്ടില്ല. എന്നിട്ട് കുക്കർ ഓഫാക്കി പ്രഷർ പോയതിന് ശേഷം തുറന്ന് ഒരു മുക്കാൽ ഭാഗം വെന്തെടുക്കണ അട ഇനി പാലിലേക്ക് ഇട്ട് മിക്സാക്കി കൊടുക്കാം. അടപ്രഥമൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. മധുരത്തിന് ആവശ്യമായി പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരല്പം നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു സ്പൂൺ നിറയെ ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. ഒരല്പമായാലും അടിയിൽ പിടിച്ചാൽ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. മുക്കാൽ ശതമാനം കുക്കറിൽ വെന്തതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഒരല്പം ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ മിക്സാക്കിക്കൊണ്ടിരിക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാ ഐറ്റംസ് payasam എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും അടപ്പായസത്തിനോട് ഒരിഷ്ടം കൂടുതൽ തന്നെയായിരിക്കും എല്ലാവർക്കും. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഒന്ന് ഷെയർ ചെയ്യണേ. payasam ഏകദേശം റെഡി ആയിക്കണേ. ഇനി നമുക്ക് വറവിട്ടെടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരി ഇഷ്ടത്തിന് ഇട്ടും കണ്ട് വറവിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, payasam റെഡിയായി. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്താൽ പായസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.